Cinema addicted ആണ്. I just cannot understand why I am not being considered for more better opportunities. Cinema രംഗത്ത് ഏറ്റവും കൂടുതൽ ആഡ് ഫിലിം ചെയ്തേക്കുന്ന ആൾ ഞാനായിരിക്കും. പക്ഷെ അവരൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളായി. ഞാൻ എന്തുകൊണ്ടായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതി മതത്തിന് യാതൊരു പ്രാധാന്യം ഞാൻ.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് nazar latheef സാറാണ്. ഇദ്ദേഹം 50 വർഷം സിനിമയിൽ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. അപ്പോൾ സാറിൻ്റെ ഈ 50 വർഷത്തെ എക്സ്പീരിയൻസ്, സിനിമാ ജീവിതം, ഫാമിലി തുടങ്ങിയവയൊക്കെയാണ് നമ്മൾ ഇന്ന് സാറിനോട് ചോദിച്ചറിയാൻ പോകുന്നത്. സാർ, അപ്പോൾ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആദ്യമേ തന്നെ ഈ ഒരു സമയം ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറഞ്ഞിട്ട് തുടങ്ങുകയാണ്.
Thank
സാറിന് സിനിമയിലേക്കുള്ളൊരു എൻട്രി, സാറിൻ്റെ പല interview വിലും ഞാൻ കണ്ടിട്ടുണ്ട്.
you.
സാറിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ചെറുപ്പം തൊട്ട് തന്നെ സിനിമയിൽ ഇങ്ങനെ സിനിമയായിരുന്നു എല്ലാം എന്ന് പറഞ്ഞിട്ട് അഡിക്റ്റഡ് ആണ്.
അതെ അതെ അതെ, അഡിക്ഷനാണ്, സിനിമ അഡിക്റ്റഡ് ആണ് ചെറുപ്പം മുതൽ. അതെ,
ഫാമിലിയിലും അത് എൻകറേജ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
ഫാമിലിയിൽ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു വരുമ്പോൾ ഞാൻ 1963-64 കാലഘട്ടത്തിൽ, അപ്പം ഞാൻ അന്ന് ഹോളി ഏഞ്ചൽസ് കോൺവെൻ്റ് എന്ന് പറഞ്ഞ കോൺവെൻറ്റിൽ പഠിക്കുക ട്രിവാൻഡ്രത്ത്. അപ്പം ആ കാലഘട്ടത്തിൽ എനിക്ക് സിനിമയോട് അതിയായ മോഹം. അതാ കാരണം എന്താ വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഗ്രാൻഡ് ഫാദറിന് പട്ടത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിൻ്റെ പേര് സലീം ടോക്കീസ് എന്നായിരുന്നു. പിന്നെ അത് പേര് മാറ്റി പട്ടം കൽപ്പന എന്നാക്കി. അപ്പം ഈ വീടിനോട്, ഈ തിയേറ്ററിനോട് ചേർന്നായിരുന്നു നമ്മുടെ തറവാട് വീട്. അപ്പം ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ഗ്രാൻഡ് ഫാദറുടെ കൂടെയാണ്, ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും കൂടെയാണ് വളർന്നത്. ഒരു 13 വയസ്സ് വരെ ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പം ഞാൻ ഈ സ്കൂൾ കഴിഞ്ഞാൽ നേരെ ഓടി വന്ന, സ്കൂളിലും എൻ്റെ ചിന്ത മുഴുവൻ തിയേറ്ററിനെ കുറിച്ച് തന്നെയാണ്, സിനിമയെക്കുറിച്ച് തന്നെയാണ്. ഓടി വന്ന് എൻ്റെ ബാഗെല്ലാം കൂടി എടുത്ത് ഒറ്റ എറി എറിഞ്ഞ് നേരെ ഒരു ഓട്ടമാണ് തിയേറ്ററിലേക്ക്. തിയേറ്ററിലേക്ക് ഓടിപ്പോയാൽ അവിടെ വേലപ്പൻ എന്ന് പറഞ്ഞ നമ്മുടെ പ്രൊജക്ഷനൊക്കെ നടത്തുന്ന ആളുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം അസിസ്റ്റ് ചെയ്ത് കൂടെ നിന്ന് അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു ഹെൽപ്പർ പോലെ നിന്ന് ഈ ഫിലിം, അന്നത്തെ കാലത്ത് ഫിലിമൊക്കെ കറക്കിയാണ് ഇതൊക്കെ റോൾ ചെയ്യുന്നത്. ഫിലിം കറക്കലും സ്ലൈഡ് ഇടലും അതുപോലെ നമ്മുടെ റെക്കോർഡ് പാട്ടുകൾ പ്ലേ ചെയ്യലും തിയേറ്ററിൻ്റെ മൊത്തം കാര്യങ്ങളിൽ നിന്ന് വളരെയധികം ഇൻവോൾവ് ആയിരുന്നു.
ഇൻവോൾവ് ആയിരുന്നു
പിന്നെ ഓരോ സിനിമകളും 8ഉം 10ഉം തവണ കാണും. അന്ന് ആ കാലഘട്ടത്തിലെ നസീർ സാറ്, മധു സാറ്, സത്യം മാഷ്, അതുപോലെ നമ്മുടെ NT Rama Rao, MGR, Shivaji Ganesan, ഇവരൊക്കെയായിരുന്നല്ലോ ആ കാലഘട്ടത്തിലെ ഹീറോസ്. അപ്പൊ അവരെയൊക്കെ കണ്ട് അതുപോലെയൊക്കെ നാളെ ഭാവിയിലായി തീരണമെന്നൊരു മോഹം ആ വയസ്സിൽ, അതായത് 6ഓ 7ഓ വയസ്സ് മുതൽ മനസ്സിലുണ്ട്.
ചെറിയ സമയത്ത്.
പിന്നെ ഈ പടങ്ങളെല്ലാം കണ്ട് എല്ലാ വീട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ ചേർത്തിരുത്തി കുറെ മിമിക്രി കാണിക്കും.
അങ്ങനെയൊക്കെയുള്ള അന്ന് മുതലേ ഒരു രീതിയായിരുന്നു സിനിമയോട്.
ഈ ഫാമിലിയിൽ തിയേറ്റർ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഫാമിലിക്കും ഇതൊരു ഇഷ്ടമായിരുന്നു സിനിമ അല്ലെങ്കിൽ സാറ്
ആ ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറിന്റെ ഫാമിലി. ഇത് ആക്ച്വലി പറഞ്ഞു വരുമ്പോഴുണ്ടല്ലോ, ഞാൻ രണ്ട് സൈഡിൽ ഉള്ള ആളാണ്. അതായത് എൻ്റെ ഫാദറിന്റെ ഫാമിലി വളരെ ഒരു മോഡേൺ രീതിയിൽ ജീവിച്ചു വരുന്ന സിനിമയും തിയേറ്ററും എല്ലാമായിട്ട് പ്രിയമുള്ള ആൾക്കാരായിരുന്നു. അതേസമയത്ത് എൻ്റെ അമ്മയുടെ ഫാമിലി എറണാകുളത്താണ്. അവർ വല്ലാത്ത ഓർത്തഡോക്സ് ഫാമിലിയാണ്.
ഓർത്തഡോക്സ് ഫാമിലിയാണ്.
അവരിതിനോടൊന്നും വലിയ താല്പര്യമില്ല. അവർക്ക് ഭയങ്കര എന്താ പറയുക, പ്രെയറും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അപ്പം ഞാനിത് രണ്ടിൻ്റെ ഇടക്ക് വിട്ടിരിക്കുക, ഇടയ്ക്ക് തൊപ്പിയും വെക്കും ഹാറ്റും വെക്കും. അപ്പം എനിക്കങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാമെങ്കിൽ ഞാനങ്ങനെ ഒരു വലിയ ജാതി മത വിശ്വാസിയല്ല. എൻ്റെ മനസ്സിൽ മനുഷ്യരെല്ലാം ഒന്ന് തന്നെയാണ്. ഇതൊക്കെ മനുഷ്യരായിട്ട് ഉണ്ടാക്കിയെടുത്താണ് ഈ ജാതി മതമൊക്കെ. അതില്ലെങ്കിൽ നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ആരുടെയും രക്തത്തിന്റെ നിറത്തിന് വ്യത്യാസമില്ലല്ലോ, എല്ലാം ചുവപ്പ് തന്നെയല്ലേ.
ഇല്ല.
ദൈവത്തിന് അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഡിഫറെന്റ് കളേഴ്സ് ആക്കുമായിരുന്നു. പച്ചയും നീലയും കറുപ്പും ഒക്കെ ആക്കും, അതാക്കിയിട്ടില്ലല്ലോ. അപ്പൊ ഒറ്റ നിറമാണ്, ചുവപ്പാണ്. അപ്പൊ നമ്മൾ മനുഷ്യരെല്ലാവരും സഹോദരി സഹോദരങ്ങളാണ്. അങ്ങനെ ഒരു ജീവിത ശൈലിയിലൂടെ പോകുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ജാതി മതത്തിന് യാതൊരു പ്രാധാന്യവും ഞാൻ അങ്ങനെ കൽപ്പിക്കാറില്ല.
ഇപ്പൊ ഈ സാറ് പറഞ്ഞല്ലോ, അച്ഛൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര ഒരു മോഡേൺ ഫാമിലി, അമ്മയുടെ ഒരു ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ട് തന്നെ ഈ ഫിലിമിലേക്കുള്ളൊരു എൻട്രി സാറിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നതാണോ?
ആ റൈറ്റ് റൈറ്റ്. എൻട്രി എന്ന് പറയുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഓർത്തഡോക്സ് ആണെങ്കിലും അങ്ങനെ ഒരു വലിയ ഇത് ചെയ്തേ പറ്റൂ, അത് പറ്റത്തില്ല, അങ്ങനെയുള്ള നിർബന്ധ ബുദ്ധിയുള്ളവരായിരുന്നില്ല. അവർ നമുക്ക് നമ്മുടെ ആയിട്ടുള്ളൊരു ഫ്രീഡമൊക്കെ തന്നിരുന്നു.
തന്നിരുന്നു.
അങ്ങനെയുള്ള പ്രോബ്ലം ഇല്ല. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞൊരു എറണാകുളത്ത് വരുമ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറും എൻ്റെ അങ്കിള് ബാബു സേട്ട് എന്ന് പറയും, അറിയപ്പെടുന്ന വ്യക്തിത്വമാണ് ഇവിടെ. അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞാൽ സിനിമയോടൊക്കെ താല്പര്യം തന്നെ, എന്നോട് വലിയ ഇഷ്ടമാണ്, ഞാൻ ചെയ്യുന്നതൊക്കെ അദ്ദേഹം എൻജോയ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുണ്ട്, അത് അങ്ങനെ ടോട്ടൽ ഇതല്ല. പിന്നെ ട്രിവാൻഡ്രത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഈ സിനിമയോടുള്ള ഈ ഒരു പ്രിയം കാരണം ഞാൻ ഇത് തന്നെയായിരുന്നു ഫുൾ ടൈം. പിന്നെ അതിനുശേഷം 13 വയസ്സായപ്പോൾ ഞാൻ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. കാര്യം വെച്ചാൽ എൻ്റെ ഫാദർ രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അപ്പോൾ എൻ്റെ അമ്മ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വന്ന സ്ഥിതിക്ക് ഞാൻ അമ്മയുടെ കൂടെ തന്നെ നിൽക്കണമെന്നുള്ള രീതിയിൽ എനിക്കൊരു 13 വയസ്സായപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് എൻ്റെ ഗ്രാൻഡ് ഫാദർ, ഇവിടുത്തെ ഗ്രാൻഡ് ഫാദർ, അത് മദറുടെ ഫാദറും മദറും അങ്കിളും ഒക്കെ ആയിട്ടാണ് ഞാൻ പിന്നീട് അങ്ങോട്ടേക്ക് പോയത്.
വരേണ്ടി വന്നു. പിന്നീട് 13 വയസ്സ് തുടങ്ങി ഇവിടെയായിരുന്നു.
അപ്പോൾ ഇവിടെ ആണെങ്കിലും ഞാൻ അത്യാവശ്യം സിനിമകൾക്ക് പോകും, സിനിമ കാണും, സിനിമ ജീവിതം ഭയങ്കര താല്പര്യം. അത് പറഞ്ഞു വരാമെങ്കിൽ അവിടെ നിന്ന് വന്ന് ഞാൻ പിന്നെ അവിടെ 4 പേരെ ഹോളി ഏഞ്ചൽസ് കോൺവെന്റിൽ പഠിച്ചു. അതിനുശേഷം ഒരു വർഷം മോഡൽ ഹൈസ്കൂളിൽ പഠിച്ചു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ആൽബർട്ട്സ് സ്കൂളിൽ, സെന്റ് ആൽബർട്ട്സ്, അവിടെ ചേർന്നു. പക്ഷെ പഠിത്തത്തിൽ വളരെ പിന്നോട്ടായിരുന്നു കേട്ടോ. ഓരോ ക്ലാസ്സിലും കുറയാണ്ട് 2 കൊല്ലം നിൽക്കും.
തറവായിട്ട് പഠിച്ചിട്ടാണ് പോകുന്നത്.
ഞാൻ വിശ്വസിക്കുന്ന നന്നായി എന്ത് പഠിച്ചാലും നന്നായിട്ട് പഠിക്കുക, തറവായിട്ട് പഠിച്ചിട്ട് വേണം നമ്മൾ ഇറങ്ങാൻ, വെറുതെ ഇങ്ങനെ ഉഴപ്പിയിട്ട് കാര്യമില്ല.
തറവായിട്ട് പഠിച്ചിട്ടാണ്.
അപ്പൊ പിന്നെ ആൽബർട്ട്സിൽ 2-3 കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇത്തിരി ഉഴപ്പായപ്പോൾ അവിടെ നിന്ന് മാറ്റി, പിന്നെ നേരെ കൊണ്ടുവന്ന് SRV സ്കൂളിൽ ചേർത്തു. SRV സ്കൂളിൽ അങ്ങനെ അത് പിന്നെ ഇത്തിരി ഉഴപ്പന്മാരുടെ സ്കൂൾ തന്നെയായിരുന്നു എല്ലാം മിക്കതുമൊക്കെ. അതുകൊണ്ട് സ്കൂൾ മോശമാണെന്നല്ല കേട്ടോ പറയുന്നത്. അങ്ങനെ ആ സ്കൂൾ സമയത്ത് നമ്മുടെ ഒരു സിനിമ JC കുറ്റിക്കാടിൻ്റെ സിനിമയാണെന്ന് തോന്നുന്നു, ശാപമോക്ഷം, ജയനും ഷീലാമ്മയൊക്കെ അഭിനയിച്ച ഒരു പടം, ജോസ് പ്രകാശ് സാറ് എല്ലാം അഭിനയിച്ച്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് ഉള്ളത് നമ്മുടെ സ്കൂളിൻ്റെ മുമ്പിൽ ഒരു ബസ് വന്ന് നിന്ന്, അവർ ഉഡ്ലാൻഡ്സിലായിരുന്നു താമസിക്കുന്നത്.
SRV സ്കൂളിന്റെ മുമ്പിലാണോ
അപ്പോൾ ഈ സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് ഉഡ്ലാൻഡ്സ്, ദ്വാരക ഹോട്ടലും ഒക്കെ ഉള്ളത്. അപ്പം ഒരു ബസ് വന്ന് നിന്ന് ആ ബസ്സിനകത്ത് എല്ലാവരും ഇരിക്കുകയാണ്. ഒരു യാത്ര, ബസ് യാത്രയിലുള്ളൊരു സീൻ എടുക്കുകയാണ്. ഞാനിത് കണ്ടിട്ട് എനിക്ക് സിനിമാ മോഹം ഞാൻ പറഞ്ഞില്ലേ പിടിച്ചു നിർത്താൻ പറ്റില്ല. ഞാൻ നേരെ പോയി അതിലുള്ള ഒരാളോടൊക്കെ സംസാരിച്ച്, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആണെന്ന് തോന്നുന്നു. അപ്പം അയാൾക്കും എന്നെ കണ്ടപ്പോൾ വലിയൊരു വാത്സല്യം തോന്നി, ഞാനും കൂടി വന്നോട്ടെ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അത് മോൻ കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബസ്സിൽ കയറിയിരുന്നു.
ഫസ്റ്റ് സിനിമ എൻട്രി? അതായിരുന്നു.
അങ്ങനെ സിനിമ എന്ന് പറഞ്ഞാൽ ബസ്സിൽ കയറിയിരുന്നു. സീനകത്ത് വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് പോലും എനിക്കറിയില്ല എന്താന്ന്.
ഓ ഓ.
ഞാൻ അതിനകത്ത് കയറിയിരുന്നു. ബസ് കോതമംഗലം സൈഡ് അവിടെയൊക്കെ കറങ്ങി പിടിച്ച് സംഗതി വൈകിട്ടായപ്പോഴാണ്.
അപ്പൊ ഈ SRV സ്കൂളിൽ എന്ന് പറയുമ്പോൾ ഏകദേശം 15 വയസ്സിൽ താഴെയുള്ളൂ, 10ാം ക്ലാസ് വരെയാണല്ലോ ഒന്നുള്ളത്.
ഞാൻ അന്ന് അവിടെ 7ാം ക്ലാസ്സിൽ പഠിക്കുക.
അപ്പൊ ഈ ചെറിയ പ്രായത്തിലാണ് ഇതൊക്കെ നടത്തിയത്.
ചെറിയ പ്രായത്തിലാണ്, ഒന്നുമില്ല, ക്ലാസ്സും കട്ട് ചെയ്ത് നേരെ കയറിയിരുന്ന്.
വീട്ടിൽ സംസാരിച്ച് പറഞ്ഞിട്ടുമില്ല.
അപ്പൊ അവിടെ SRVയിൽ അങ്ങനെ വലിയൊരു സ്ട്രിക്റ്റ് ആയിട്ട് അവർ നോക്കിയൊന്നുമില്ല. അങ്ങനെ ബസ്സിൽ യാത്രയായി തിരിച്ച് 5 മണിയായപ്പം വന്ന് 5, 5:45 വീട്ടിലെത്തി. അപ്പോൾ വഴക്ക് പറഞ്ഞു, എവിടെയായിരുന്നു സ്കൂളിൽ പോയില്ല നീ, ഈ ഉഴപ്പി കിടക്കുന്ന എവിടെയാണ് നീ എന്നുള്ളത്. ഇല്ല ഇല്ല ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം ജയൻ ചേട്ടൻ പാടുന്നൊരു ഗാനം ഷീലാമ്മയൊക്കെ ഉള്ള അത് ദ്വാരകയിൽ വെച്ച് നടക്കുന്നത്, അവിടെയും പോയി ക്ലാസ് കട്ട് ചെയ്ത് തന്നെ.
ഈ ക്ലാസ് കട്ട് ചെയ്ത് തന്നെ പോയി.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ സിനിമയാണ് മൊത്തം, സിനിമ സിനിമ തന്നെയാണ്. അങ്ങനെ വന്ന് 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 8-ലായപ്പോൾ ഞാൻ എന്തായാലും പഠിത്തം അങ്ങോട്ട് നിർത്തി. പഠിത്തം നിർത്തി നേരെ മദ്രാസിലേക്ക് വണ്ടി കയറി.
ഈ 8ാം ക്ലാസ്സില് ആ പ്രായത്തില് അപ്പൊ ഏകദേശം
ആ പ്രായത്തിൽ അന്ന് ഒരു 17-18 വയസ്സ്. എന്നുവെച്ചാൽ തോറ്റു പഠിക്കുന്നതുകൊണ്ട് പ്രായമായി. എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും സീനിയർ ഞാനാണ്. അപ്പം അങ്ങനെ ഒരു 18-ാമത്തെ വയസ്സിൽ തന്നെ ചെന്നൈയിലേക്ക് ട്രെയിൻ കയറി.
വീട്ടിൽ പറഞ്ഞിട്ടാണോ പോകുന്നത്?
വീട്ടിൽ പറഞ്ഞ് എനിക്ക് പോയേ പറ്റൂ എന്നുള്ള നിർബന്ധം. കാരണം എൻ്റെ അങ്കിളുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ ഞാൻ മദ്രാസിൽ പോയി. സ്വാമീസ് ലോഡ്ജ്, അന്ന് നമ്മളെല്ലാം ഒരുവിധത്തെ സിനിമാക്കാരെല്ലാം താമസിക്കുന്ന ഒരു ലോഡ്ജാണ് സ്വാമീസ് ലോഡ്ജ്. അവിടെയാണ് എല്ലാവരും, ജോസ് പ്രകാശ് ഏട്ടൻ, ഭരതേട്ടൻ, ബഹദൂർക്ക, സത്താറ്, എനിക്കൊന്ന് ആ സമയങ്ങളിൽ കൊച്ചിൻ ഹനീഫ, പ്രിയൻ ഇവരൊക്കെ സ്ട്രഗ്ലിംഗ് ടൈം ആയിരുന്നു അവരുടെ. I am talking about 74-75 കാലഘട്ടം.
ഓ,
അങ്ങനെ ഈ 74-75 കാലഘട്ടത്തിൽ അവിടെ പോയി കുറച്ച് സിനിമകളിലൊക്കെ മുഖം കാണിച്ചു. അതായത് ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നതായിട്ട്. പിന്നെയും അങ്ങനെ ട്രൈ ചെയ്യുന്ന ചാൻസ് കിട്ടുന്നില്ല. വളരെ സ്ലിം ആയിരുന്നു ഞാൻ. പക്ഷെ അന്നത്തെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇത്തിരി ഒരു തടിയൊക്കെ വേണം. അതായത് അന്നത്തെ ഒരു ട്രെൻഡ് കൺസെപ്റ്റ്.
കൺസെപ്റ്റ് നടന്റെ
ഇന്നത്തെ പോലെ സിക്സ് പാക്ക് ഒന്നും ഇല്ല അന്ന്. അന്ന് ഫാമിലി പാക്കാണ്, എല്ലാവർക്കും വയറൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള സ്റ്റുഡിയോകളെല്ലാം കയറി ഇറങ്ങി. രാവിലെ ആകുമ്പം ഡ്രസ്സ് ഇട്ട് നേരെ ഇറങ്ങും. Arunachalam studio, AVM studio, Bharani, എല്ലായിടത്തും ഇങ്ങനെ കയറി ഇറങ്ങും. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് എന്തോ ഒരു ഫേസ് വാല്യൂ ആണെന്ന് ഞാൻ പറയുന്നില്ല, എവിടെ ഏത് സ്റ്റുഡിയോയുടെ ഇവിടെ പോയാലും നമ്മുടെ ഗേറ്റിൽ പോയാലും ആ നിൽക്കുന്ന വാച്ച്മാൻ വളരെ സന്തോഷപൂർവ്വം അകത്ത് കയറ്റി.
കേറ്റുവിട്ടു.
അതൊരു റെയർ ഇതാണ്, ചാൻസസ് ആണ്.
അതന്നെ, പലർക്കും കിട്ടാതെയൊക്കെ തിരിച്ചു
അപ്പൊ ഇല്ല, അങ്ങനെയല്ല, ആ എന്താ മോനെ എന്താണ് എന്നൊക്കെ ചോദിച്ച് ഞാൻ ഒന്ന് പോയി ആ കയറിക്കോ. അങ്ങനെ അവിടെ പോയി അങ്ങനെ ഇരുന്ന് പലരുമായിട്ട് പരിചയപ്പെട്ടും സംസാരിച്ചും. അന്ന് PG Vishwambharan സാറിന്റെ ഫസ്റ്റ് പടം തുടങ്ങിയ പോക്കറ്റ് അടിക്കാരി എന്ന് പറഞ്ഞ, അതിനകത്ത് വിൻസെന്റ്, ആക്ടർ വിൻസെന്റ്, രവികുമാർ, ഉണ്ണിമേരി, റീന, അങ്ങനെയുള്ള ആർട്ടിസ്റ്റ്. അന്നത്തെ ആ ഒരു ന്യൂ ജനറേഷൻ ട്രെൻഡ് അവരാണ്. അങ്ങനെ അതിന് അവിടെ പോയി സംസാരിച്ചു, വിശ്വംഭരൻ സാറിനെ കണ്ടു. അപ്പൊ എന്നോട് പറഞ്ഞു ഒരു ക്യാരക്ടർ ഉണ്ട് രവികുമാർ അനിയനായിട്ട് അഭിനയിക്കാൻ. അങ്ങനെ അതിനകത്ത് ഫസ്റ്റായിട്ട് ആക്ടർ അത് അന്നും ഇന്നും എപ്പോഴും അങ്ങനെയൊക്കെ ഒരു ധൈര്യമുണ്ട് മനസ്സിൽ.
നേരെ ചെന്ന് സംസാരിച്ച്
ആ പോയി ഇങ്ങനെ സാറേ എനിക്ക് സിനിമയോട് താല്പര്യമുണ്ട്, അപ്പം അഭിനയിച്ച് പരിചയമുണ്ടോ? ഞാൻ പറഞ്ഞു, അഭിനയിച്ച് പരിചയമൊന്നുമില്ല, സ്കൂളിലും ഒക്കെ ഡ്രാമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഇതിനകത്ത് രവികുമാർ അനിയൻ്റെ ഒരു ക്യാരക്ടറുണ്ട്, അത് നമുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ ഫസ്റ്റ് പടം രവികുമാറിൻ്റെ അനിയനായിട്ട് അഭിനയിച്ചു. നമ്മുടെ അച്ഛനായിട്ട് അഭിനയിച്ച അടൂർ ഭാസി ചേട്ടൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പ്രേംജിയാണോ ചന്ദ്രാജിയാണോ, പ്രേംജിയാണെന്ന പേര്. അപ്പൊ അങ്ങനെ ആ വർക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം കുറേ ശ്രമിച്ചെങ്കിലും അങ്ങനെ ഒന്നും വർക്ക് വരുന്നില്ല.
പിന്നെ വരുന്നില്ല.
കുറേ നാളൊരു 5-8 മാസം നിന്ന് പിന്നെ കയ്യിൽ കാശുമില്ല. പിന്നെ അങ്ങോട്ട് തിരിച്ച് എറണാകുളത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പം ഫാമിലി എല്ലാവരും ചോദിക്കും, ഇനിയിപ്പം നീ എന്താ ചെയ്യാൻ പോണ, പഠിക്ക് തുടർന്ന്. അങ്ങനെ 10ാം ക്ലാസ്സിലേക്ക് പ്രൈവറ്റായിട്ട് 2 തവണ കുത്തി, അതും രക്ഷയില്ല. പക്ഷെ ഇതെല്ലാം പറഞ്ഞു വരാമെങ്കിലും by God's grace I am much educated than the educated. See, you need not be educated to be learned എന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആ 4 പേരെ പഠിച്ചതിൻ്റെ ഒരു വലിയ ഒരു ഇതാണ്. I can do anything as good as a graduate. I can speak well, I can write well. അതൊക്കെ
അത് ശരിയാണ്. നമ്മളുടെ എക്സ്പീരിയൻസ് നമ്മൾ സംസാരിക്കുന്നതൊക്കെ
practical experience has always helped. ആ യങ്ങർ ഏജിൽ that foundation.
പിന്നെ അങ്ങനെ വന്ന് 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 ഇപ്പം നമ്മൾ whatever I am today, it's all because of the practical experience gained over the years. ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം നമ്മൾ ചില ഒരു കാര്യം സംസാരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ ഉടനെ അതിന് നാണമില്ല, ഈഗോ ഇല്ല, ചോദിച്ച് മനസ്സിലാക്കുന്നില്ല. എന്താ ഞാൻ ഇതെന്താ പ്രൊണൗൺസിയേഷൻ ഇത് തെറ്റാം, പിള്ളേരുണ്ട് അവരോട് ചോദിക്കും നമ്മളെ പ്രൊണൗൺസിയേഷൻ തെറ്റിയിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യും. സി, ഹ്യൂമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും till he's no more he's learning.
അതന്നെ അവസാനം വരെ
It's a learning process. Nobody is perfect. Nobody is perfect. Whether it be in education or in experience or in acting or anything for that matter. Nobody is totally perfect. Perfection ഇന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു തവണ ബൈ ചാൻസ് ഏറ്റവും മഹാനായ നടൻ ബച്ചൻ സാറിനെ കാണാനുള്ള സന്ദർഭം ഉണ്ടായി. അപ്പോൾ അവിടെ വെച്ച് ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം പറയുന്ന still life is a learning process. ജീവിതം ഇന്നും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരാളും തികഞ്ഞതല്ല.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതാണ് അതിൻ്റെ കറക്റ്റ് പറഞ്ഞു വരുമ്പോൾ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഫാമിലി ചോദിച്ചു, 10-ൽ 2 തവണ കുത്തി, അതിന് രക്ഷയില്ല. മേനോൻ ആൻഡ് അയ്യർ, മേനോൻ ആൻഡ് കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു, അവിടെ പഠിച്ച് പ്രൈവറ്റായിട്ട്. പിന്നെ അതിനുശേഷം ഞാൻ എന്നോട് ചോദിച്ചു, എനിക്ക് അങ്ങനെയാണെങ്കിൽ ഫിലിം ഡിസ്ട്രിബ്യൂഷൻ ചെയ്താൽ കൊള്ളാം. അപ്പോൾ എൻ്റെ അമ്മാവന്മാർ Kalalaya films, box office films എന്ന് പറഞ്ഞ അവരുടെ സ്ഥാപനമുണ്ട്. അത് പത്മയുടെ ബാക്കിൽ കണച്ചായി ലോഡ്ജ് എന്ന് പറഞ്ഞ ലോഡ്ജുണ്ട്, അവിടെയാണ് ഇവരുടെ സ്ഥാപനമുള്ളത്. അങ്ങനെ അവരാണ് ഈ സിനിമകളെടുത്ത് വിലക്കപ്പെട്ട ബന്ധങ്ങൾ, മനസ്സ്, ജലകന്യക, ഡോക്ടർ, മാണിക്യക്കൊട്ടാരം, ഇങ്ങനെ കുറേയധികം സിനിമകൾ എടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ അവരുടെ അവിടെ ഓഫീസുണ്ട്. അവിടെ തന്നെ ഞാനൊരു ടേബിളും ചെയറും ഒക്കെ ഇട്ടിട്ട് NL international movies, അതായത് നാസർ ലത്തീഫിൻ്റെ ഷോർട്ട് NL international movies എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം തുടങ്ങി. അന്ന് നമ്മുടെ ഒരു പരിചയക്കാരൻ RS മണി, അദ്ദേഹം എന്നെ മദ്രാസിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. ഹരി പോത്തൻ സാറ്, അതായത് പ്രതാപ് പോത്തൻ്റെ ബ്രദർ ഹരി പോത്തൻ സാറിനെ കണ്ടു.
ആ
അപ്പോൾ അന്ന് അദ്ദേഹം തുലാഭാരം എന്ന് പറഞ്ഞ പടം എടുത്ത് സൂപ്പർ ഹിറ്റായിരുന്നു, ശാരദാമ്മയ്ക്ക് അഭിനയിച്ച്. അങ്ങനെ തുലാഭാരം സെക്കൻഡ് റൺ ഞാൻ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു.
ഓ ഓ
അതാ വെച്ചാണ് എൻ്റെ ആ സ്ഥാപനം തുടങ്ങുന്നത്. പിന്നെ കുറച്ച് ഇംഗ്ലീഷ് സിനിമകളൊക്കെ എടുത്തു. പക്ഷെ അതിങ്ങനെ നടത്തിയെങ്കിലും വലിയൊരു മെച്ചത്തിലേക്ക് അത് എത്തിയില്ല. അങ്ങനെ ഇരിക്കെ വയസ്സ് 22. അപ്പോഴത്തേക്ക് പിന്നെ കുടുംബം തീരുമാനിച്ച് ഇനിയിപ്പോൾ എന്തായാലും ഇവൻ പഠിക്കുന്നുമില്ല, ഉഴപ്പൻ, എവിടെയെങ്കിലും പിടിച്ചൊന്ന് കൊടുത്താം. അങ്ങനെ ഒരു കല്യാണം കഴിപ്പിച്ചു. അപ്പൊ അന്ന് എനിക്ക് 22 വയസ്സ്, എൻ്റെ വൈഫിന് 18 വയസ്സ്.
22-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു.
അങ്ങനെ കല്യാണം കഴിഞ്ഞു. പിന്നെ പിറ്റേ വർഷം ഇവള് പ്രഗ്നൻ്റായി. അപ്പൊ പിന്നെ ബാധ്യതയായി. ഇനിയിപ്പം കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ ഒന്ന് കുടുംബമായി, എന്തെങ്കിലും ഇങ്ങനെ ചെയ്യണ്ടേ, ഇങ്ങനെ നടന്നാലെങ്ങനെ. അങ്ങനെ ആ സമയത്ത് ചെറിയൊരു കട അന്വേഷിച്ച് പിടിച്ചിങ്ങനെ നടന്നു. കോണൻ റോഡിൽ നമ്മുടെ ഒരു ബന്ധുവിടെ ഒരു ബിൽഡിംഗ് പണിയുന്നു, അവിടെ ഒരു ചെറിയ ഷോപ്പ് റൂം.
അതൊരു വാടകയ്ക്ക്. അപ്പോൾ അന്ന് കാശില്ല, 10,000 രൂപ എന്തോ എല്ലാം കൂടി ഒപ്പിച്ച് കിട്ടിയതാണ്. 10,000 6,000 രൂപ അവിടെ അഡ്വാൻസ് പോയി, ബാക്കി പോയിട്ട് 4,000 രൂപയാണുള്ളത്. കടയൊന്ന് സെറ്റപ്പ് ചെയ്യണം, പഴയ കുറച്ച് ഫർണിച്ചറൊക്കെ മേടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് കുറേ. അപ്പം എല്ലാ റിലേറ്റീവ്സിനോടും ഫ്രണ്ട്സിനോടും ഒന്ന് കാലിപ്പെട്ടി കിട്ടിയാൽ കളയരുത്, എനിക്ക് തരണം. കാലിപ്പെട്ടികളൊക്കെ നിരത്തി വെച്ച് കുറച്ച് സ്റ്റോക്കൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങനെ സ്ഥാപനം തുടങ്ങി. ഡെയിലി അന്നത്തെ കാലത്ത് ഞമ്മല്ലോ 10ഓ 200ഓ 300ഓ കച്ചവടം ആയെങ്കിൽ ഇല്ലെങ്കിലില്ല. ഇങ്ങനെ എന്താ ചെയ്യുക, ഇനി കയ്യിൽ കാശുമില്ല, ഫാമിലി ആണെങ്കിൽ ഇങ്ങനെ വിശ്വസിച്ച് സാമ്പത്തികമായിട്ട്.
അല്ല, എന്ത് ബിസിനസ്സാ അപ്പൊ സാറ് തുടങ്ങിയത് അവിടെ?
റെഡിമെയ്ഡ് ഷോപ്പ്, സോറി റെഡിമെയ്ഡ് ഗാർമെന്റ്സിന്റെ. എന്നുവെച്ചാൽ എനിക്ക് വസ്ത്രത്തിനോട് വലിയ താല്പര്യമായിരുന്നു അന്ന് പോലെ.
ക്രൈസ് ഉള്ളായിരുന്നു. ആ.
അപ്പം റെഡിമെയ്ഡ് ഷോപ്പ് ഒരെണ്ണമാണ് തുടങ്ങിയത്. അപ്പം ഈ കുടുംബത്തിലെ എല്ലാവർക്കും പൈസ തരാനും ഗ്രാൻഡ് ഫാദറിനൊക്കെ പേടിയായി, ഇവനിത് നശിപ്പിക്കും കൊടുത്താൽ. അങ്ങനെ ഇത് ഈ ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കെ സഡൻലി ഒരു നിമിത്തം, ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് ഒരാൾ കടയുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ പെട്ടിയൊക്കെ പിടിച്ച് നടന്നു പോകും. അങ്ങനെ അവിടെ നിന്ന് കട ഇങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കിയിട്ട് തിരിച്ച് കടയിലേക്ക് കയറി. ഹിന്ദിക്കാരനാണ്, ബോംബെ. ये क्या है भाई, क्या दुकान है आपका, क्या शॉप है? ഞാൻ പറഞ്ഞ रेडीमेड का दुकान है. रेडीमेड तो यहाँ तो कुछ भी नहीं दिखाई दे रहा है, यहाँ तो कुछ भी नहीं है ना, क्या रेडीमेड कर रहे हैं आप? देखो भाई, मैं आपको माल दूंगा, ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സുകൾ തരാം, ഞാൻ സപ്ലൈ ചെയ്യാം, എനിക്ക് സാധനങ്ങൾ വിറ്റ് 3 മാസം അല്ലെങ്കിൽ മാക്സിമം 6 മാസത്തിനുള്ളിൽ എൻ്റെ പൈസ എനിക്ക് തരണം, ഞാൻ ഫില്ല് ചെയ്യാം. എനിക്കെന്തോ നിങ്ങളെ കണ്ടപ്പം മനസ്സിലൊരു വിശ്വാസം തോന്നി. ജിതേന്ദർ കുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശരി സാർ, വലിയ സന്തോഷം. അങ്ങനെ ആ കട അങ്ങോട്ട് നിറച്ച് അവിടുന്ന് പിന്നെ ജീവിതം അങ്ങോട്ട് കയറി. പിന്നെ ആ ഒരു കടയുള്ള രണ്ടാമത് വേറൊരു കട തുടങ്ങി, ജീൻ പാരഡൈസ് എന്ന് പറഞ്ഞു. ജീൻസ് കേരളത്തിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആളാണ്.
ഓ ഓ.
അങ്ങനെ അതായി. പിന്നെ മൂന്നാമത് 3 ഫ്ലോറിൻ്റെ ഒരു കട, Sunayana the super market. Sunayana എന്നാണ് പേരിട്ടിരുന്നത്. സുനയന എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ഐസ്. അത് അങ്ങനെ ഒരു നല്ല പേര് അന്ന് തോന്നിയപ്പോൾ ഇട്ടതാണ്. അങ്ങനെ ആ സ്ഥാപനം വലിയൊരു സ്ഥാപനമായി മാറി. 10-50 സ്റ്റാഫ്, ഡെയിലി കച്ചവടം അതുപോലെയൊക്കെ സംഗതിയായി, ഭയങ്കര രീതിയിലാണ്. അന്ന് മമ്മൂക്ക, ലാല് ഇവരൊക്കെ കയറി വരുന്ന സ്ട്രഗ്ലിംഗ് പീരീഡാണ്. മമ്മൂക്ക ലാലും ഒക്കെ ജസ്റ്റ് പടങ്ങൾ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ മമ്മൂക്ക എപ്പോഴും അവിടെ വരും.
ഇവരൊക്കെ പടത്തിൽ അഭിനയിക്കുന്നതിന് മുൻപ് മുഖം കാണിച്ച ആളാണ്.
വന്ന ആളാണ് ഞാൻ. അവരൊക്കെ ഇപ്പൊ 40-45 ആയിട്ടുള്ളൂ, ഞാൻ 50 തികച്ച്. പക്ഷെ അവരൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളായി. ഞാൻ എന്തുകൊണ്ടായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല സന്ദർഭങ്ങളും വന്നിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ കടയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളുള്ള വലിയ വലിയ ഡയറക്ടേഴ്സ്, ഇപ്പൊ ജോഷി സാറോ അല്ലെങ്കിൽ വിജി തമ്പി, ഷാജി കൈലാസ്, ഇഷ്ടംപോലെ പരിചയത്തിലുള്ള ആൾക്കാർ പലവരും പല ഓഫേഴ്സും നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് വിളിക്കും, ഇക്ക ഇങ്ങനെ ഒരു 10 ദിവസത്തെ വർക്ക്, 15 ദിവസത്തെ വർക്ക്. പക്ഷേ എനിക്ക് പോകാനുള്ള സമയമില്ല. കാരണം വെച്ചാൽ ബിസിനസ്സുള്ള ഇത് വിട്ടുപോയാൽ ഇത് തകരും.
ബിസിനസ് ഉള്ളതുകൊണ്ട്
അപ്പൊ അങ്ങനെ ഞാൻ ഇന്ന് മുൻപന്തിയിൽ നിൽക്കുന്ന പലവരെയും ഞാൻ റെക്കമെൻഡ് ചെയ്ത് ചാൻസ് പിടിച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷെ അവരിതൊന്നും ഓർത്തിരിക്കുന്നില്ല, നമ്മളെ സഹായിക്കുന്നില്ല ഇന്ന്, അത് വേറെ വിഷയം. സിനിമ അങ്ങനെയാണ്, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ ഞാൻ പറയും, എനിക്ക് ഏതെങ്കിലും ഒരു 2 ദിവസം ഒരു ദിവസത്തെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വന്ന് ചെയ്യാം, ചെറിയ ചെറിയ. അങ്ങനെ ആ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് കുറെ അങ്ങ് പെട്ട് നമ്മൾ എവിടെയെങ്കിലും ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മളെ ടൈപ്പ് കാസ്റ്റ്.
ഒരു ടൈപ്പ് ചെയ്യപ്പെട്ടു പോയി.
പിന്നെ എന്നെ വിളിക്കണ എപ്പോഴും ഈ സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് അങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് അങ്ങനെയായിരുന്നു. അന്ന് ഈ താടിയൊന്നുമില്ല, വേറൊരു ഡിഫറെന്റ് ലുക്കായിരുന്നു, പഞ്ചാരക്കൂട്ടനായിരുന്നു. അപ്പൊ അങ്ങനെ ചോക്ലേറ്റ് ഹീറോ അന്നത്തെ.
ചോക്ലേറ്റ് ഹീറോ ആയിരുന്നു.
അപ്പൊ അങ്ങനെ ഇരിക്കെ പിന്നെ ഞാനൊരു ചെറിയ വീട് പനമ്പിള്ളിയാറി പണിതു. അപ്പൊ ആ വീടെന്ന് പറയുമ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ പനമ്പിള്ളിയാറ് ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഇന്ന് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സ്പോട്ടാണത്. അന്ന് അവിടെ 3 വീടേ ഉള്ളൂ ഞാൻ വീട് പണിതെടുത്ത്. ഒന്ന് ആർക്കിടെക്ട് ഗോകുമാർ, മറ്റത് മോഹൻദാസ്. മോഹൻദാസ് എന്ന് പറഞ്ഞാൽ ഗീതു മോഹൻദാസിന്റെ വീട്.
ഉം ഉം.
ഗീതു വന്ന് കുഞ്ഞു കുട്ടിയാണ്, ഫ്രോക്ക് ഇട്ട് കിടക്കുന്ന പ്രായമാണ്.
ഉം.
അപ്പം വൈഫ് എപ്പോഴും കംപ്ലൈന്റ് പറയും, മാക്രിയുടെ ശബ്ദം, അടുത്തൊന്നും ആൾക്കാരില്ല, നമുക്കിത് പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മുടെ ജൂബിലി ജോയി ഞാനുമായിട്ട് വലിയ ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഇവിടെ കണച്ചായി ലോഡ്ജിൽ നമ്മുടെ ന്യൂഡൽഹിയുടെ ഒക്കെ producer ജൂബിലി ഫിലിംസ് ജോയി അന്ന് അവിടെ ഡിന്നി ഫിലിംസിന്റെ മാനേജറാണ്.
ആ ആ ആ
അപ്പൊ നമ്മൾ തമ്മിൽ വലിയ സുഹൃത്ത് ബന്ധമാണ്. അന്നാണ് ഫസ്റ്റായിട്ട് ജോയ് പടം എടുക്കുന്നത് ആട്ടക്കലാശം.
ആ
ആ പടം എടുത്ത് പുള്ളി 2 ദിവസം പോരെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം വെച്ചാൽ കളക്ഷൻ ഇല്ല, ആള് വരുന്നില്ല. എന്നോട് വന്ന് പറഞ്ഞു, നാസറേ പടം പോയി, രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഇരിക്കെ 3-4-ാമത്തെ ദിവസമായപ്പോൾ പടം എടുക്കുകയായിരുന്നു, ഭയങ്കര ഹിറ്റ്. പിന്നെ പുള്ളി തിരിഞ്ഞു നോക്കിയിട്ടില്ല ജോയ്. അപ്പം ജോയിയുടെ ബ്രദറുണ്ട് ജിമ്മി. ജിമ്മി അന്ന് നമ്മുടെ ജോഷി സാറിനെ വിളിച്ച് ഒരു വീട് അന്വേഷിച്ച് നടക്കുക, പുള്ളിക്ക് ഒരു വീട് മേടിക്കണം. അങ്ങനെ എൻ്റെ ഈ വീട് കൊടുക്കണമെന്നുള്ളൊരു താല്പര്യം ഞാൻ പ്രകടിപ്പിച്ചു. അങ്ങനെ ഇത് അറിഞ്ഞ് അവിടെ വന്നു ജോഷി സാറ് ആ വീട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു.
എടുത്തു.
ഇപ്പൊ ജോഷി സാറ് താമസിക്കുന്ന ആ വീട്ടിലാണ്.
ഓ ഓ
I am talking about 1983, 83-ലാണ് ആ വീട് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്.
ആ ഹാ ഹാ.
അങ്ങനെ അദ്ദേഹം അവിടെ താമസമായി. പിന്നെ അദ്ദേഹമായിട്ട് കുറച്ച് കണക്ഷനായപ്പം അദ്ദേഹത്തിൻ്റെ പടം മംഗലാപുരത്ത് നടക്കുന്നു, തന്ത്രം, മമ്മൂക്ക, ഉർവശി, രതീഷ്, കുഞ്ചൻ ഇവരെല്ലാം അഭിനയിക്കുന്ന ഒരു സിനിമ. അപ്പം നമ്മുടെ ഡെന്നീസ് ജോസഫാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്. അപ്പം അങ്ങനെ അതിനകത്തൊരു വേഷം കിട്ടി, നല്ലൊരു റോളായിരുന്നു. അപ്പം ഞാൻ ജോഷി സാറിനോട് പറഞ്ഞു, എനിക്ക് താല്പര്യം വീണ്ടും ഉണ്ട്. അപ്പം വീണ്ടും ഈ മനസ്സിൽ താല്പര്യം പോകുന്നില്ല ഇതിനോട്, ഇങ്ങനെ ഇത് എന്താ പറയുക, കഴിച്ചിട്ടിറക്കാനും പാടില്ല, മതിരിച്ചിട്ട് തുപ്പാനും പാടില്ലാത്തൊരു സ്ഥിതിയിലാണ് ഞാൻ നിൽക്കുന്നത്.
അതങ്ങനെ കിടക്കാണല്ലോ ബിസിനസ് ഉണ്ടെങ്കിലും.
സിനിമ വേണേന്താനും അന്നേ സമയത്ത് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ അതും വേണം, ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ മംഗലാപുരത്ത് പോയി തന്ത്രത്തിനകത്ത് അഭിനയിച്ചു. ഉണ്ണികൃഷ്ണൻ എന്നുള്ളൊരു ക്യാരക്ടർ, നല്ല ക്യാരക്ടറായിരുന്നു, ത്രൂ ഉള്ള ഒരു ക്യാരക്ടർ. അതിനുശേഷം പിന്നെ KM മധു സാറിൻ്റെ അടിക്കുറിപ്പ്, പിന്നെ വിജി തമ്പിയുടെ നഗരങ്ങളിൽ ചെന്നൊരാ പാർക്കാം, സിദ്ദിഖിൻ്റെ രാംജി റാവു സ്പീക്കിങ്, അങ്ങനെ പിന്നെ തുടർച്ചയായി കുറേ പടങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ബിസിനസ്സിനോടുള്ള താല്പര്യം ഒന്ന് ഡൗണായി. ഡൗണായി കഴിഞ്ഞപ്പോൾ സിനിമ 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 എന്ന് പറഞ്ഞാൽ അവിടെ അത് സഫർ ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ ഒരു 2-3 കൊല്ലത്തിനുള്ളിൽ തന്നെ ആ കട അങ്ങ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. ക്ലോസ് ചെയ്തു. പിന്നെ സിനിമ എന്ന് പറഞ്ഞ് എന്നെ നടക്കുകയായിരുന്നു. പിന്നെ അതിനുശേഷം നോക്കുമ്പോൾ സിനിമയിൽ നിന്നുള്ള ഔട്ട്കം, സാമ്പത്തികം വലുതായിട്ട് ആ കാലത്ത്, ഇപ്പോൾ ആണ് ഈ സാമ്പത്തികമൊക്കെ വലിയ രീതിയിലായി. അന്നൊന്നും വലിയ സാമ്പത്തികങ്ങളില്ല. പണ്ട് കാലങ്ങളിലൊക്കെ പറഞ്ഞാൽ ഞാൻ പറയുന്ന ഞാൻ വന്ന കാലഘട്ടത്തിലൊക്കെ producer എന്ന് പറഞ്ഞാൽ മുതലാളിയാണ്. മുതലാളി അദ്ദേഹം ശമ്പളമാണ് കൊടുക്കുന്നത്, അല്ലാണ്ട് റെമ്യൂണറേഷൻ ഇല്ല, ശമ്പളം. അങ്ങനെയൊക്കെയായിരുന്നു ആ കാലഘട്ടം. പിന്നെയും നമുക്ക് ഈ കിട്ടുന്ന കൊണ്ടിട്ട് നമുക്ക് ഒന്നും തികയുന്നില്ല. അപ്പോൾ വന്നപ്പോൾ വീണ്ടും പിന്നെ ഒന്ന് ബിസിനസ്സിലേക്ക് വേറൊരു രീതി കൂടെ കുറച്ച് സ്റ്റോക്ക് മാർക്കറ്റും റിയൽ എസ്റ്റേറ്റും കൺസ്ട്രക്ഷനും ഒരുവിധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ദൈവം സഹായം കൊണ്ട് എല്ലായിടത്തും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ നേട്ടങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വീണ്ടും അങ്ങനെ പോയി കാര്യങ്ങൾ. സിനിമകളിലും അഭിനയിക്കും, ഇതുമുണ്ട്, രണ്ടും കൂടി ഇങ്ങനെയായി പറഞ്ഞു വരുമ്പോൾ ഇപ്പം എല്ലാം കൂടി ഒരു 10-80 സിനിമകളോളം ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. പിന്നെ ഒരു 100-100ഓളം മെഗാ സീരിയലും ഷോർട്ട് ഫിലിംസും ടെലിഫിലിംസുമായിട്ട് 100-100ഓളം ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞു വരുമ്പം സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ ആഡ് ഫിലിം ചെയ്തേക്കുന്ന ആൾ ഞാനായിരിക്കും. 138 ആഡ് ഫിലിം ചെയ്തിട്ടുണ്ട് പല ലാംഗ്വേജിലായിട്ട്.
ഓ,
അപ്പൊ അങ്ങനെയൊക്കെ സിനിമയായിട്ട് ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഇരിക്കെ മനസ്സിലൊരു ആഗ്രഹം, ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു കഥാപാത്രങ്ങൾ വന്ന് വീഴുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും ഈ വിളമ്പി തരാൻ ആളില്ലെങ്കിൽ സ്വയം വിളമ്പി കഴിക്കുക എന്നുള്ള ഇല സ്വന്തമായിട്ട് വിളമ്പുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കെ നമ്മുടെ കൃഷ് കൈമൾ എന്ന് പറഞ്ഞൊരു ഡയറക്ടറുണ്ട്, ഓലപ്പിപ്പിയൊക്കെ എടുത്ത്. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എനിക്ക് എൻ്റെ കയ്യിലൊരു സംഭവമുണ്ട്, നമുക്കൊരു പടമാക്കിയാൽ എന്താ, എന്നാ വരൂ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നിരുന്ന് സംസാരിച്ചപ്പം എനിക്ക് ആ സബ്ജക്റ്റ് ഭയങ്കര ഇഷ്ടമായി, എൻ്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം അങ്ങനെ ആഷിക്ക് വന്ന ദിവസം എന്ന് പറഞ്ഞ പടം ഞാൻ നിർമ്മിച്ചു. പ്രിയാമണി ആണ് അതിനകത്ത് ഹീറോയിനായിട്ട് അഭിനയിച്ചത്.
അഭിനയിച്ചത്
എൻ്റെ നല്ല ത്രൂ ഔട്ടുള്ള നല്ല സെൻറ്റിമെൻ്റൽ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തു. ഞാൻ അഭിനയിച്ചില്ല, അതിനകത്ത് ജീവിച്ചു. എനിക്ക് 4 international award, Dada Saheb Phalke festival award, film festival award, state nomination, ഇങ്ങനെ എല്ലാം കിട്ടി. പക്ഷെ സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ ആ പടം കയറിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ആസ് എൻ ആർട്ടിസ്റ്റ് നോട്ടീസബിൾ ആയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴും എൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 50 വർഷം തികച്ചെങ്കിലും എനിക്ക് സ്വയം അറിയാം ഞാനങ്ങനെ വലിയൊരു നിലയിലെത്തിയിട്ടില്ല. ഇന്നും I am searching for better opportunities. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മുടെ ജോസ് തോമസ് സാറ്, നമ്മുടെ ദിലീപിന്റെ പടമൊക്കെ ചെയ്തില്ലേ, ഏതാണ് ദിലീപ് സ്ത്രീയായിട്ട് അഭിനയിച്ച് പേര് മായ മോഹിനി.
മായാമോഹിനി.
അതുമല്ല അദ്ദേഹം വലിയൊരു ഡയറക്ടറാണ്, ഇഷ്ടംപോലെ സിനിമകൾ ചെയ്തേക്കുന്ന ആളാണ്. അപ്പൊ പുള്ളിയുടെ ഒരു പടം സൂചന. അപ്പൊ അദ്ദേഹം എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു പടമുണ്ട്, അത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നല്ല ക്യാരക്ടറാണ്, വേണുചേട്ടനൊക്കെ ചെയ്യേണ്ട ഒരു ക്യാരക്ടർ, 10-75 വയസ്സായ ഒരു റിട്ടയർഡ് അധ്യാപകൻ്റെ ഒരു ക്യാരക്ടർ, മൊത്തം നരയൊക്കെ ആയിട്ട്.
അത് നമ്മുടെ കുട്ടനാടാണ് ഷൂട്ടല്ല, നല്ല ക്യാമറാമാൻ അനിൽ ട്രിവാൻഡ്രത്തുള്ള. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു. നമ്മുടെ മണികണ്ഠൻ ആചാര്യയുണ്ട്, പിന്നെ സാജി ദഹിയ, അങ്ങനെയൊക്കെ കുറേ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടുന്ന ഒരു സിനിമ. ഒരു 10-15 ദിവസത്തെ വർക്ക് ആലപ്പിയിലുണ്ട്. ഞാൻ ഡെയിലി പോകും, വർക്ക് ചെയ്യും, വരും. അങ്ങനെ ആ പടം ഇപ്പം കംപ്ലീറ്റ് ആയി. അതേ ഇപ്പം നാഷണൽ അവാർഡിന് വിട്ടിട്ടുണ്ട്, അതുകൂടാതെ കുറേ ഇന്റർനാഷണൽ അവാർഡ്സിനും വിട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് അതിൻ്റെ ഒരു ചെറിയ പ്രിവ്യൂ കാണാനിരിക്കുക. അതോടെ ഞാൻ പറഞ്ഞ 1 മണിക്ക് ശേഷം ഞാൻ ഫ്രീ ആവില്ല എന്നുള്ളത്, അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ട്.
ഫ്രീ ആവില്ല
അപ്പം അങ്ങനെ ഇരിക്കെ പിന്നെ പടങ്ങൾ കുറേ അങ്ങ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ.
സാറേ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഓ
അപ്പോൾ സാറ് പറഞ്ഞു, സാറിന് ഇപ്പോൾ ഇന്റർനാഷണൽ അവാർഡുകൾ, ദാദാ ഫാൽക്കെ അവാർഡ്, പിന്നെ ഈ സ്റ്റേറ്റ് അവാർഡ് നോമിനി, ഇതൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ ഓ
പക്ഷേ ഇതെല്ലാം കിട്ടിയിട്ടും വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
അതുണ്ട്, അതെപ്പോഴും തോന്നിയിട്ടുണ്ട്.
പക്ഷെ ഇത്രയേറെ അവാർഡുകൾ കിട്ടിയൊരു നടൻ ഇപ്പോഴും ഇങ്ങനെ ഒരു മുൻനിരയിലേക്ക് വരാൻ സാധിക്കും.
അതെന്താ എനിക്കറിയില്ല കേട്ടോ. സത്യമായിട്ടും എനിക്ക് യാതൊരു പിടിയും കിട്ടില്ല. ഞാൻ പലപ്പോഴും it's A ഒരു റിഡിൽ, ഒരു ക്വിസ് എന്തോ എനിക്കിത് I just cannot understand why I am not being considered for more better opportunities. എന്താണെന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് എനിക്ക് ഭാഗ്യമായിരിക്കാം, എന്താണെങ്കിലും എനിക്കറിയില്ല.
ഇപ്പൊ ഈ പറയുന്ന പോലെ ഈ സൂചന എന്ന് പറയുന്ന ഫിലിം, ഇതിനും വേണ്ടത്ര പ്രാധാന്യം നമ്മളുടെ ആ ഒരു ഫീൽഡിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ
ഇല്ല ഇല്ല, അതിപ്പം ആവുന്നല്ലേ ഉള്ളൂ. പടം റിലീസായിട്ടില്ല. റിലീസിന് ഒരുങ്ങുന്ന പ്രിവ്യൂ റിലീസിന് ഒരുങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഇന്ന് പ്രിവ്യൂ ആണ്. ഈ ആഷിക്ക് വന്ന ദിവസം.
ഓൾറെഡി നാഷണൽ അവാർഡൊക്കെ അയച്ചിട്ടുണ്ട്. അത് വന്ന് നമ്മൾ ഉദ്ദേശിച്ച പോലെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്താൽ പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അതുപോലത്തെ ക്യാരക്ടറാണ്. അപ്പം ഞാൻ ഇന്നും
പക്ഷെ എന്നാൽ സാറിന് കൃത്യമായിട്ട് ആളുകൾ ഈ ഒരു ഫീൽഡിൽ നോട്ടീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്തരം കഥാപാത്രങ്ങൾ കയ്യിലേക്ക് വരുന്നത്.
ഇല്ല, എന്നെ എല്ലാവരും എന്നെ അറിയും, എല്ലാവരും അറിയാത്ത ആരുമില്ല. ഡയറക്ടേഴ്സ് എല്ലാവരും അറിയും, ആക്ടേഴ്സ് അറിയും, എല്ലാവരും ടെക്നീഷ്യൻസ് അറിയും. ചിത്ര കാലഘട്ടമായില്ലേ ഫീൽഡിൽ. പിന്നെ നമ്മൾ ആരെയും പുറത്ത് കുതിര പോകാറില്ല, ആരോടും വഴക്കിന് പോകാറില്ല, ഒന്നിനുമില്ല. ഞാനാ എൻ്റെ കാര്യമേ. സിനിമയ്ക്ക് വിളിച്ചാലും ഞാൻ പോകുമ്പോൾ എൻ്റെ വണ്ടിയിൽ പോകും, കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോകും. അതൊക്കെ അങ്ങനെയൊക്കെ ചിലവർക്ക് ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഇയാളാരപ്പാ. അപ്പം ഞാൻ ഫുഡിലൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യുന്ന ആളാണ്, കുറച്ച് I maintain my health. അതൊരു വലിയ റീസണാണ്. എനിക്കൊന്ന് എന്തോ മേ ബി ദൈവത്തിനോട് എന്നോട് കൂടുതൽ പ്രിയമുള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് കൂടുതൽ സന്ദർഭം തരാത്തതെന്നാണ് ചില സമയത്ത് എനിക്ക് തോന്നാറ്. കാരണം വെച്ചാൽ നമ്മൾ ഇൻഡസ്ട്രിയിൽ ഫുള്ളായിട്ടങ്ങ് ഇറങ്ങിയാൽ പിന്നെ നമുക്ക് സിനിമ ലോകം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഫുള്ളായിട്ട് നമ്മുടെ ഹെൽത്തിനെയും കാര്യമൊന്നും നോക്കാൻ പറ്റില്ല. അൺലെസ് ഉണ്ടെങ്കിൽ you reach ഒരു സ്റ്റേജ്, ഇപ്പം മമ്മൂക്ക, ലാല് അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ അതിൻ്റെ താഴത്തുള്ള ആ ഒരു ലെവലിൽ എത്താണ്ട് നമുക്ക് കൂടുതൽ അവിടെ ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പം anyway, whatever said and done, ദൈവം തന്നൊരു ചെറിയ ജീവിതം ഇതുവരെ അനുഭവിച്ചതിൽ സന്തോഷം തന്നെ. ഇനി അങ്ങോട്ടേക്കും നന്നായിട്ട് പോകും ഉള്ളിടത്തോളം. പിന്നെ ഈ പറയില്ലേ, എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം ആശകളാണെന്നോ, അത് ഉണ്ട്. മനസ്സിൽ മോഹവും ആശയില്ലാണ്ട് ഒരിക്കലും അത് പിന്നെ നമ്മൾ വേഗത്തിൽ അങ്ങ് വയസ്സായി പോകും.
പ്രായമായെന്ന് ഞാൻ ഒരിക്കലും സമ്മതിക്കാറില്ല. I don't admit. I am still at 16, stuck there മനസ്സുകൊണ്ട്. Age is only a number, അത്രേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ അതിലൊന്നും കാര്യമില്ല. ഇപ്പം നമ്മുടെ പ്രായമുള്ളവർ ഒക്കെ, ഇപ്പൊ രജനീകാന്ത് ആവട്ടെ, മമ്മൂക്കൊക്കെ എന്തെങ്കിലും സീനിയറാണ്, രജനി സാറും സീനിയറാണ്. എങ്കിലും അവരുടെ അടുത്തടുത്തൊക്കെ എനിക്കും പ്രായമുണ്ട്, ഇല്ലായ്കയില്ല. അതില്ലാന്ന് പറഞ്ഞാൽ നുണയായിരിക്കും. Okay, still I am looking forward. ഭാവിയിൽ ഇനി നല്ല നല്ല കഥാപാത്രങ്ങൾ വരും, ചെയ്യാൻ പറ്റും.